ഇങ്ങനൊരു കുട്ടി ജനിക്കുന്നതോട് കൂടിയിട്ട് പല സ്റ്റേറ്റിലും നാലാളറിയാതെ കൊല്ലുക ചെയ്യുക. നമസ്കാരം, ഞാൻ Manaf. ഇന്നിപ്പോൾ നമ്മളുള്ളത് ലവ് ഷോർ സ്പെഷ്യൽ സ്കൂളിലാണ് ഉള്ളത്, വായക്കാട് എടവണ്ണപ്പാറ. ഇവിടെ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു വിസിറ്റായിരുന്നു കുറച്ച് മുന്നേ. ആ സമയത്ത് കുട്ടികളൊരാവശ്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഇവിടെ ഒരു വെയിൽ കൊള്ളാതെക്കാനും ഇതിനും വേണ്ടിയിട്ട് ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഇന്ന് ആ അതിൻ്റെ പ്രവൃത്തിൻ്റെ ആദ്യ ദിവസമാണ്. ഇന്ന് ആ പ്രവൃത്തി തുടങ്ങുകയാണ്. നമുക്ക് എന്തെങ്കിലും ഉദ്ഘാടനത്തിന് പോയി കിട്ടിയതൊക്കെ നമ്മളിവിടെ കൊണ്ടുപോയി കൊടുത്തിന്. ഇപ്പം ഈ സ്ഥാപനം മറ്റ് ഒരുപാട് പേരുടെ സഹായത്താൽ ഈ ഷീറ്റിടുന്ന പ്രവൃത്തിയിലേക്ക് എത്തി. ഇതിനെ പറ്റിയിട്ട് ഇതിൻ്റെ മാനേജറും ഇലക്ഷ മൊത്തം എല്ലാ ഇൻചാർജുള്ള ആൾ ഇതിന് ആമാക്ക സംസാരിക്കും. എന്തൊക്കെ ആമക്ക ഇവിടുത്തെ കുട്ടികളെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ആ ആ ഇവിടുത്തെ കുട്ടികൾ ലവ് ഷോർ സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾ നൂറ്റിയേഴ് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ വെച്ചാൽ വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിലുള്ള കുട്ടികളാണ് വരുള്ളത്. അവരെ നമ്മൾ രാവിലെ കൊണ്ടുവരും, വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോവുകയാണ്. വളരെ വെച്ചാൽ പിന്നെ ബുദ്ധിപരമായിട്ട് വൈകലുള്ള കുട്ടികളാണ്. ഇതിങ്ങോട്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞ് നിൽക്കൂല ഇവിടെ. ഏതായാലും വളരെ പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടികളാണ് അപ്പോൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇപ്പം എന്താ പഠിച്ചവൻ്റെ അനുഗ്രഹത്താൽ സ്നേഹക്കൂട്ട് പറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ Manaf അവിടെ എത്തിച്ച് അവർ നാലഞ്ച് പ്രാവശ്യമായി Manaf അവിടെ വരുന്നത്. അവർ വന്നതിന് ശേഷമാണ് ഇതിപ്പം നമ്മൾ ഷീറ്റ് ഇടണമെന്ന് കുട്ടികൾ അവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിന് മുറ്റത്ത് ഇവിടെ മഴയും വെയിലും കൊള്ളാതെ ഒരു ഷീറ്റ് ഇതാ പണി തുടങ്ങുകയാണെന്ന്. ഏതായാലും പിന്നെ അള്ളാൻ്റെ തൗഫീഖോട് കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. സാമ്പത്തികം തന്നെയാണ് നമുക്ക് പ്രശ്നം. സാമ്പത്തികമില്ല. കുട്ടികളെ രാവിലെ തൊട്ട് വൈകുന്നേരമോളം നമുക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കണം. പിന്നെ ടീച്ചർമാരും പിന്നെ ഡ്രൈവർമാർക്കുള്ള അല്ല കൂടുതൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. Manaf കെയറോപ്പിൽ അവിടെ ഈ ഷീറ്റിൻ്റെ പണി തുടങ്ങി ഇന്ന് തുടങ്ങുകയാണ്.
നജീബ് കാ, ഞാനിവിടെ ഈ ഒരു സ്ഥാപനം തെരഞ്ഞ് നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്നോട് കൂടിയിട്ട് നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മ സ്നേഹക്കൂട് എന്ന് പറഞ്ഞ കൂട്ടായ്മനോട് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താണ്. നമ്മളെ ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്ന് ഇതൊക്കെ പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് ഒരു കൂലി കിട്ടുന്ന ഒരു സംഭവമാണ്. നമുക്കതേ ഉള്ളൂ അവസാനം കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു അവസരം ഈ സ്നേഹക്കൂട് എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ കിട്ടി വന്നു. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ സ്ഥിരം ഒരു സന്ദർശകനായി. കാരണം എന്താ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ പരിസരത്തുള്ള ഒരു നാല് പഞ്ചായത്തിൽ നിന്ന് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, അത് ചെറിയ കുട്ടികളൊന്നല്ല, വലിയ വലിയ ആളുകൾ, ഓട്ടിസം ബാധിച്ചവർ, പല വൈകല്യങ്ങളുള്ള നൂറ്റി മുപ്പത് കുട്ടികളല്ലേ, നൂറ്റി ഏഴ് നൂറ്റിയേഴ് കുട്ടികളാണ് ഇവിടെ പഠിച്ചും കൊണ്ടിരിക്കുന്നത്.
നൂറ്റി ഏഴ് നൂറ്റി
ഈ കുട്ടികൾക്കൊക്കെ പലതരത്തിലുള്ള പോരായ്മകളുണ്ട്. ഈ കുട്ടികളുടെ ഒരു ആവശ്യത്തിന് ഈ മുറ്റത്ത് അവർക്ക് കളിച്ച് നടക്കുമ്പോൾ വെയിലും മഴയൊന്നും കൊള്ളാതെക്കാൻ വേണ്ടിയിട്ട് ഒരാവശ്യം. അപ്പോൾ അതൊരു വലിയൊരു ഭാരിച്ച ഒരു ഉത്തരവാദിത്തം തന്നെയാണ് സാമ്പത്തികമായിട്ടും. പിന്നെ ഇത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തിക്കാൻ മനസ്സിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ് ഈ മനുഷ്യന്മാരൊക്കെ. അപ്പം എന്താ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഓരോ സമയവും സമ്പത്തും സമ്പത്തും എല്ലാം ഇതിനു വേണ്ടി ചെലവഴിച്ച് വന്ന ഇതിന് ഇതിനായിട്ട് രാവും പകലും മെനക്കെടാണ്. ദൈവം ബൽക്ക് അതിനുള്ള അർഹിച്ച പ്രതിഫലം കൊടുക്കട്ടെ. അപ്പോൾ ഈ പരിപാടി ഇപ്പം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞ് നജീബ് ക ഇതിനു വേണ്ടി രാവും പകലും നിന്ന ആളുകളിൽ ഒരാളാണ്.
ഞങ്ങളെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഞാനൊരു അഡ്മിനാണ്. ഇത് മാളു, അതവിടെ മക്കളാണ്, പിന്നെ ഒരുപാട് ആളുണ്ട്.
ഒരുപാട് ആളുണ്ട്, ഒരുപാട് ആളുണ്ട്.
അങ്ങനെ ഇന്നിപ്പോൾ ആരും വിളിച്ചു കൂട്ടാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പണിയെടുക്കുന്നവർക്ക് ഞങ്ങൾക്കൊരു ഡിസ്റ്റർബ് ആകും. കാരണം ഒരു മണിക്കൂറിന് ഇപ്പോൾ ഞങ്ങൾക്ക് നെല്ലിമലയുണ്ട്.
ആ അതെ അതെ
അപ്പോൾ ഞങ്ങൾ ആദ്യം അത് പന്നിക്കോട് സ്കൂളിൽ വെച്ചിട്ട് ഫസ്റ്റിൽ ഒന്നാം വാർഷികം നടത്തുമ്പോൾ ഈ മമ്മക്കാരൻ ഇതിൻ്റെ മാനേജർ എൻ്റെ നാട്ടുകാരൻ്റെ അയൽവാസിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് രണ്ടാം വാർഷികം ഇവിടെ നടത്തിയത്. ഈ രണ്ടാം വാർഷികം നടത്തിയ സമയത്ത് ഞങ്ങളോട് ചെറിയ സാധനമാണ് ആവശ്യപ്പെട്ടിരുന്നത്. അന്നൊരു ടി വി, അവർക്കൊരു കമ്പ്യൂട്ടർ, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ഇൻഷാ അള്ളാ ഞങ്ങൾ അന്ന് തന്നെ അതിൻ്റെ ഒരാഴ്ച കൊണ്ട് തന്നെ വലിയൊരു അമ്പത് ഇഞ്ചിൻ്റെ ടി വിയും പിന്നെ അതിലേക്കൊരു കമ്പ്യൂട്ടറും നമ്മളെ ഞങ്ങളെ എം എൽ എ ഇവരൊക്കെ വന്നിട്ട് അന്ന് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന അവരായിരുന്നു. അന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു മൂന്നാം വാർഷികം ഇവിടെ അടിച്ചു പൊളിക്കണമെന്ന്. ഞങ്ങളങ്ങനെ തീരുമാനം എടുത്ത് ആ തീരുമാനത്തിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ലോറി ഡ്രൈവർ മനാഫ്ഖനായിരുന്നു. അപ്പോൾ അങ്ങനെ അത് തിരഞ്ഞെടുത്ത് വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ നല്ലൊരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്ത് മനാഫ്ക്ക് അവിടെ എത്തി. എത്തിയതിൻ്റെ ശേഷം മനാഫ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഈ കുട്ടികൾ ചെറിയൊരു നിവേദനം കൊടുക്കുകയാണ്, മനാഫ്ക്കിനോടൊരു ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്കിങ്ങനെ മുറ്റത്ത് ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ആ ആവശ്യം മനാഫ്ക്ക ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഏറ്റെടുത്ത് പോയതിൻ്റെ ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ വന്നിട്ട് ഒരു ചെറിയ ഒരു ഞങ്ങളൊന്നും ഇല്ല ഇവിടെ വന്ന് ആട്ടിങ്ങനെ ഒരു ചെറിയൊരു സംഖ്യ കൊടുത്തിട്ട് പറഞ്ഞ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ അതെ.
അങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വെച്ചത്. പിന്നെ മനാഫ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു കാരണവശാലും നിങ്ങൾ ബാക്കോട്ട് നിൽക്കരുത്, മുന്നോട്ട് തന്നെ പോകണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ, കാക്ക, ഞാൻ, ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ നിരന്തരം ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയത്. ഇന്ന് ഇത് നിൽക്കുന്നത് ഇതിൻ്റെ സ്ട്രക്ചർ പണി ഞങ്ങൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീർക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതെ
അപ്പോൾ അവരത് അതിൻ്റെ മട്ടമോണം ചെയ്തു തരും.
അതെ
ഞങ്ങൾ അതിൻ്റെ വേക്കിൽ തുടർച്ചയായിട്ട് മുന്നോട്ട് പോകും. ഇതൊന്നും അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഒരു മൂന്നാല് റൂം കിട്ടണം. അപ്പോൾ ഈ സീറ്റിൻ്റെ പണി കഴിഞ്ഞാൽ അവിടേക്കാണ് ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്കുള്ള സഹായം എത്തിച്ചു തരേണ്ടത്.
ഇതിപ്പോൾ ആകെ ഒരു മൂന്ന് റൂമേ ഇവർക്കുള്ളൂ. ഈ നൂറ്റി ചില്ലാനം കുട്ടികൾക്ക് ആലോചിക്കണം, വെറും മൂന്ന് ക്ലാസ് റൂം.
അതും ഈ കുട്ടികൾ വലിയ വലിയ
കാരണം ഇവരിത് വെയിലായാലും മഴ ആയാലും ഇവർ ഇറങ്ങി ഓടിക്കളിയും.
അതെ,
അപ്പോൾ അതിനാണ് ഞങ്ങൾ ആദ്യം അടിയിലൊരു സീറ്റ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണ്ടത് അതിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് റൂമാണ് വേണ്ടത്. ആ റൂം ഉണ്ടെങ്കിലേ ഇവർക്ക് ഈ കുട്ടികൾക്ക് ഫുള്ളായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ മാക്സിമം വരുന്നത് അമ്പത് അറുപത് കുട്ടികളാണ്. കാരണം ഇവിടെ സ്ഥലമില്ല. അപ്പോൾ ഇത് മൊത്തം റൗണ്ടപ്പ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് കുട്ടികളെ മാറ്റി വെക്കും, ചില കുട്ടികളെ കൊണ്ടുവരും.
ഇതിനെക്കൊണ്ട് ഞാൻ ഞാൻ ഇതിൽ ഒരു എനിക്കൊരു ഭയങ്കര ഒരു ഇത് തോന്നിയ ഒരു വിഷയം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾ ടീച്ചർ പറഞ്ഞു, ഈ ഡിസേബിൾഡ് ആയ കുട്ടികൾ കാരണം ആ വീട്ടിലെ മാതാപിതാക്കൾക്ക് ഒരു വേറൊരു പരിപാടിക്കോ എന്തെങ്കിലും ഒരു
അങ്ങനെയാണ് വരുന്നത്. കഴിയില്ല.
അത് ശരി, പോകാൻ കഴിയില്ല.
ആവശ്യത്തിന് പുറത്തു പോകാൻ കഴിയില്ലല്ലോ ഈ കുട്ടിനെയും കൊണ്ടിട്ട്. നേരെ മറിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ ആ സ്ഥാപനത്തിലാക്കിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ അച്ഛനും അമ്മക്കും എന്തെങ്കിലും ഒരു പണി ജോലിക്ക് പോകാൻ പറ്റും.
എന്തെങ്കിലും ജോലിക്ക് പോകണൊരു ആ ജോലിക്ക് പോകാനൊക്കെ പറ്റും.
അതെ, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റും. അതേമാതിരി തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും കല്യാണമോ പ്രശ്നങ്ങളോ ഹോസ്പിറ്റലോ എന്തിനും പോകാൻ ഈ കുട്ടി ഒരു തടസ്സമാവില്ല ഇനി മുതൽ.
അതെ അതെ,
അതാണ് ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇന്നെ ആകർഷിച്ച ആ ടീച്ചർ പറഞ്ഞ കാര്യം.
അതാണ്.
അതായത് ഈ കുട്ടികളുടെ എന്താണ് ഭക്ഷണവും രണ്ട് നേരത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്. ഈ ഇത്രയും നൂ ഈ നൂറ്റി ചെല്ലാനം കുട്ടികളുള്ളതിൽ ഒരു ദിവസം ഭക്ഷണത്തിന് എത്ര വരുന്നത്?
ആ നൂറ്റി നൂറ്റി അത് വർഷത്തിന് ഒരു നാലായിരം റുപ്യോളം,
നാലായിരം റുപ്യ ആകെ വരുന്നുള്ളൂ.
നാലയ്യായിരം റുപ്യോളം വരും.
ആ ഈ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പല തിരക്കുള്ള മനുഷ്യന്മാരായിരിക്കും.
പക്ഷേ രാവിലെ
ഞാനും അതേമാതിരി തന്നെ തിരക്കോട് തിരക്കോട് ജീവിച്ച ആളാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ ഒരുപാട് അനാവശ്യ ചിലവുകൾ നടത്തുന്ന മനുഷ്യന്മാരാണ്. എപ്പോഴെങ്കിലും ഒരു ഫ്രീ ആകുമ്പോൾ ഇതേമാതിരത്തെ സ്ഥാപനങ്ങളിൽ വരിക, അവിടെ ഒരു നിങ്ങൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിലുള്ള മനുഷ്യന്മാരെ കൂടെ കൂടെ ഇരുന്നൊരു ഭക്ഷണം ഒരു നേരം അവർക്കും ആ ഒരു വലിയൊരു ആശ്വാസമായിരിക്കും. നിങ്ങളും ഒരു ആ ഒരു എന്താ പറയുക അതിനൊരു ഒന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സുഖം വേറെ തന്നെ,
സുഖം സുഖമാണ്.
സന്തോഷം തന്നെയാണ്.
ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിന് മനസ്സിലാവുള്ളൂ എന്താണ് ഒരു ഒരാളെ ഒരു പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം വേറെ തന്നെ. അതൊന്നും വേറെ ഒരു വേറെ ഒന്നിലും കിട്ടൂല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥാപനം നമുക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം.
നോക്കിക്കൊണ്ടിരിക്കണം. അത് തന്നെ
അപ്പോൾ അതിലൂടെ കുറേ എന്താ പറയുക ഫാമിലീസിന് ഇതിന് ആശ്വാസം കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റിയേഴ് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ നൂറ്റിയേഴ് കുട്ടികളെ രക്ഷിതാക്കളും കുടുംബാംഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് എന്താവാം എന്താവാൻ പറ്റും.
അവർക്കൊക്കെ സ്വസ്ഥമായിട്ടിരിക്കണം.
ഇവരൊന്നും നാല് ചുമരുകൾക്കുള്ളിൽ അടച്ചിടേണ്ട ആളുകളല്ല. ഈ കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പം ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരട്ടെ, ഇതിൻ്റെ പിന്നിൽ എല്ലാവരും പ്രവർത്തിക്കുക. നജീബ്ക്കാക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞില്ല, ഇപ്പോൾ ഈ ആഴ്ച കൊണ്ട് നമ്മൾ തീർന്നും വീണ്ടും Manaf വന്നിട്ട് ബാക്കിയുള്ള ഇങ്ങോട്ട് ആ ഇത് തീർക്കണം.
നമ്മളിത് തീർക്കൂ. ഈ പറഞ്ഞത് നമ്മൾ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
അത് പോരാ, അത് അത് പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ വേണ്ട.
അത് പോരാ. അങ്ങനെ
അതെ ഇറങ്ങിയ പിന്നെ എന്താവണോ?
അതെ അല്ല, അത് ഓക്കെയാണ്.
അതെ
അത് ഞങ്ങളൊരു കാര്യങ്ങളന്ന് പറഞ്ഞത് അത്
അത് മുഴുവനാക്കണം, അത് തന്നെ.
അതെ അതെ
ഓക്കെയാണ്. പക്ഷെ അതുപോലെ ഞങ്ങൾക്ക് അതിൻ്റെ മോൾക്ക് ഒരു രണ്ട് മൂന്ന് റൂം ഉണ്ടാക്കാനുള്ള അതിനൊന്ന് തുടക്കം
അതെ
പിന്നെ ആ ആ കൂടി
വെച്ച് തന്നാൽ മതി. പിന്നെ അത് ജനങ്ങളും എല്ലാവരും കൂടിയും കൂടിയിട്ടൊക്കെ ഇതിപ്പോൾ
ആ
ശരിയാക്കാം.
കേൾക്കണോലൊക്കെ ഉണ്ടാവുമല്ലോ,
ഞാ ഞമ്മളുണ്ടാവും.
പിന്നെ ഈ തെറാപ്പി, ഫിസിയോതെറാപ്പീൻ്റെ ഉപകരണങ്ങളില്ല ഞങ്ങൾക്ക്.
അവരൊക്കെ ആ
ആ
ഇങ്ങനത്തെ കുട്ടികളൊക്കെ തെറാപ്പി ചെയ്യണം.
ആ
അതിനിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെയാണ് ഒരു കൊണ്ടുപോകുന്നത്, തെറാപ്പി ചെയ്യണം.
തെറാപ്പി ചെയ്യണം, തെറാപ്പി ചെയ്യണം.
ആ തെറാപ്പി.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ആ
അപ്പോൾ ഈ റൂം റൂം നമ്മൾ അതിനായിട്ട് ഒഴിവാക്കണം.
ഒഴിവാക്കാം,
അതെ, അതൊക്കെ നല്ലതാണ് ഫിസിയോതെറാപ്പി.
അപ്പോൾ ആ കുട്ടികളെ നമ്മൾ മുകളിലേക്ക് ആ ഫിസിയോതെറാപ്പി, അതെ കുട്ടിയൊക്കെ വേണം.
ഈ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഫിസിയോതെറാപ്പിയും അതേമാതിരി തന്നെ പിന്നെ ഇനി വല്ല ഹോസ്പിറ്റലുകളിൽ ടൈപ്പ് ആയിട്ട് എന്തെങ്കിലും ഒരു ചെയ്ത് തരാണെങ്കിൽ, ഇപ്പം നമ്മൾ ഈശ്വർ മൽപ്പൻ്റെ കുട്ടികളെ കാര്യം
കുറേ മാറ്റങ്ങളുണ്ടാവും.
അതെ.
ഇതേമാതിരത്തെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഈശ്വർ മൽപ്പൻ്റെ കുട്ടികളുടെ മാതിരി ഈശ്വർ മൽപ്പൻ്റെ കുട്ടികൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞ്. ഇന്ന് ഈശ്വർ മൽപ്പൻ്റെ പല ആളുകളും ചോദിക്കാറുണ്ട് ഈശ്വർ മൽപ്പൻ്റെ കുട്ടികളത്. ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വിജയിപ്പിച്ച് തീർത്ത വിഷയമാണ്. ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾ ഇപ്പോൾ ഇനിയൊരു ആറ് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരും. അതുവരക്കും ആ കുട്ടികളെ നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരു മോശം പരിപാടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവരിപ്പോൾ എന്താ അതിന് ചെറിയ ചെറിയ പിടിച്ച് പിടിച്ച് നല്ല കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ആ കുട്ടികൾ പറ്റ കിടന്ന കുട്ടികളെ ഇപ്പോൾ നമ്മൾ കൈ പിടിച്ച് നടത്താനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിച്ച് ഇനി ദൈവം അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ആ കുട്ടികൾക്ക് വരും. അതേമാതിരത്തെ മാറ്റങ്ങൾ ഈ സ്ഥാപനത്തിലുള്ള കുട്ടികൾക്ക് വരാനുള്ള ഒരു ക്ലിനിക് സംവിധാനം അത് ആ ഭാവിയിൽ വരണം. ഇവിടെയൊക്കെ നാട്ടിൽ ഒരുപാട് ആയുർവേദ ഹോസ്പിറ്റലുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനത്തെ വിഷയത്തിൽ കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ജനങ്ങൾ അത് ഏറ്റെടുക്കും, ആ സ്ഥാപനത്തിനും അതിൻ്റെ ഗുണം കിട്ടും. കേരള കേരളത്തിൻ്റെ മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമാണ് ആയുർവേദം കേരളത്തിൻ്റെ. ഈ ആയുർവേദത്തിൽ നമുക്ക് പല അത്ഭുതങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഒന്ന് ബന്ധപ്പെട്ട് ഒരു മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റ് സ്റ്റേറ്റുകളിലും മറ്റ് രാജ്യങ്ങളിലേക്കും അതിൻ്റെ പ്രശസ്തി പോവും. അത് സ്വന്തം സ്ഥാപനത്തിന് തന്നെ അതിൻ്റെ ഗുണം കിട്ടുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ഇത് അങ്ങോട്ട് വിജയിപ്പിക്കണം നമുക്ക്.
പിന്നെ പറയാം. ആ പിന്നെ ഒരു ഒരു കാര്യം കൂടി ഉണ്ട്.
ഓ
പിന്നെ ഇപ്പോൾ നമ്മൾ പി ടി എ മീറ്റിംഗ് കൂടുകയാണെങ്കിൽ രക്ഷിതാക്കൾ വല്ല എന്താ പറയുക, ഞങ്ങൾ മരിക്കണ മുമ്പ് ഞങ്ങൾ കുട്ടികൾ മരിക്കണം എന്ന് വെച്ചാൽ ഇത്രയും വലിയ കുട്ടികളെ നോക്കാൻ ആരും ഉണ്ടാവില്ല.
ആ ആ
ആവില്ല, കഴിയൂല.
അമ്മയും അച്ഛനും അമ്മയും പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
അതാണ് അതാണ് ഏറ്റവും വലിയ ഒരുവിധം എല്ലാ സ്ഥലത്തുനിന്നും കേൾക്കണ
അപ്പോൾ നമ്മളെന്ത് പറയുമോ, എണീറ്റ് എന്ന് പറയും. കാരണം അതിനല്ലേ നമ്മൾ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കി, അപ്പോൾ ഹോസ്റ്റലും കാര്യമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾ അതിന് കാര്യത്തിൽ ബേജാറാണ്ട, ഞങ്ങൾ ഇവിടെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് നിർത്തുക. അയാളെ ഞങ്ങൾക്ക് സ്ഥല സൗകര്യം വളരെ കുറവാണ്. അതിൻ്റെ മുകളിലുണ്ടാക്കി നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം.
ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നാട്ടിലെ ആവശ്യമാണ്.
സ്ഥലം കുറവാണ്, ആവശ്യമാണ്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു കുട്ടി ജനിക്കുന്നതോട് കൂടിയിട്ട് പല സ്റ്റേറ്റിലും
അതെ,
അതെ അതെ
എന്താ പറയുക, നാലാളറിയാതെ കൊല്ലുക ചെയ്യുക.
അതറിയില്ല.
ഞാനത് ഈശ്വരമൽപ്പൻ്റെ കുട്ടി ജനിച്ചതിൻ്റെ മാറ്റം വന്നപ്പം കർണാടകയിൽ ഒരു ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിന്, സാധാരണ ഇങ്ങനെയാണ് ചെയ്യൽ, ഇങ്ങനെ മാറ്റം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ നാട്ടിൽ കുറേ ആളുകളുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ,
ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനൊരു കുട്ടി ജനിക്കുന്നത് ആ വീട്ടിലുള്ള ആളുകൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് ഇനി മുതലെങ്കിലും ചിന്തിക്കാതെ, അതെ, അങ്ങനെ ഒരു ചിന്ത ഇനി ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ബുദ്ധിമുട്ടാണ് ചിന്തിക്കാതെ. അതെ
അല്ല അതന്നെ
അതെ,
അതെ, ഇങ്ങനെ ഒരു കുട്ടി ജനിച്ചാൽ അത് ദൈവം തന്ന ഒരു പരീക്ഷണ അനുഗ്രഹമോ എന്തെങ്കിലും
സ്വർഗം.
സ്വർഗം അതന്നെ വിചാരിക്കുക.
വിചാരിക്കുക.
അതന്നെ,
ആ കുട്ടീനെ പോറ്റിനോട് കൂടിയിട്ട് ആ വീട്ടുകാരെന്തായാലും സ്വർഗത്തിലെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല,
അല്ല, അവരെ
യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല.
യാതൊരു സംശയം.
സംരക്ഷിക്കുന്നവർ, അവരെ നോക്കുന്നവർക്കും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരൊക്കെ സ്വർഗത്തിലൊക്കെ എത്തും.
അതെ അതെ. ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് തരാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ പാരൻസിനോട് പറയാനുള്ളത്, നമ്മളെ ദൈവം നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള പ്രയാസങ്ങളെ നമുക്ക് തരുള്ളൂ. നമ്മളെ കപ്പാസിറ്റി കൂടുതലാണെങ്കിൽ അത്യാവശ്യം കുറച്ച് പ്രയാസം കൂടുതലുണ്ടാവും. ആ പ്രയാസത്തിനൊരു അന്ത്യം ഉണ്ടാവും. ഞാനത് അനുഭവിച്ച ആളാണ്, അതുകൊണ്ട് പറയാണ്, ഈ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. കപ്പാസിറ്റി എത്രയാണോ ഒരു വ്യക്തിൻ്റെ, അയാളെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ചും കൊടുക്കും ദൈവം. അതിൻ്റെ ഗുണം ഇവിടെ അല്ലെങ്കിൽ മരണാനന്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനത്തെ പ്രയത്നത്തിന്, ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളിൽ മുന്നിട്ടിറങ്ങാനുള്ള മനസ്സ് കാണിക്കുന്ന ഈ വ്യക്തികളെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവർക്ക് ഈ ഈ ഒരു സ്ഥാപനം അറിയാമെന്ന് വിചാരിക്കുന്നത് Vayakkad Edavannappara ഭാഗത്താണ്.
Edavannappara love story school, love
Love
Love story special
story.
love shore special school എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
school.
അപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ പോയി പരിപാടികൾ നടത്തുക, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ ഒരു പുണ്യപ്രവൃത്തിയാണ്.
അതെ, അതന്നെ.
നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.